Welcome to FoodAddix by Neethu. കുറേ ദിവസമായിട്ടോ ഫുഡ് ബ്ലോഗ് ചെയ്തിട്ട് ഒരു രക്ഷയില്ല, ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് പെട്ടെന്ന് വന്നങ്ങ് ഊണ് കഴിക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പോകുന്നതിന് മുമ്പേ കുക്ക് ചെയ്ത് വെച്ചിരുന്നു. എന്നിട്ട് ഞാൻ പുറത്തൊക്കെ പോയിട്ട് ഇത് ഇപ്പം വന്ന് കയറിയുള്ളൂ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വിളമ്പാം, ഒട്ടും സമയം കളയണ്ട. നമ്മുടെ 50% തവിടുള്ള നല്ല കുത്തരിച്ചോറ്. അപ്പോൾ ഈ റൈസ് ഞാൻ മേടിക്കണ ഒരു വീഡിയോ സ്റ്റോറിയൊക്കെ ആയിട്ട് ഇട്ടിരുന്നു. ഈ വീഡിയോ കാണാത്തവർ സ്റ്റോറി നോക്കാറിയാത്തവർ സ്റ്റോറി നോക്കണം. നമ്മുടെ പേജിന്റെ മുകളിൽ ഇങ്ങനെ സ്റ്റോറി കാണിക്കണ്ടാവും. അപ്പോൾ അതിലിങ്ങനെ അപ്ഡേഷൻ എപ്പോഴും കൊടുക്കാറുണ്ട്. വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള മടി കൊണ്ടാണ് വീഡിയോ ആക്കാത്തത്. അപ്പോൾ ഈ റൈസ് വാങ്ങുന്നതൊക്കെ ഞാനിങ്ങനെ സ്റ്റോറി ആയിട്ട് അപ്ഡേറ്റ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറ് വിളമ്പിയിട്ടുണ്ട്. ഞാൻ കുറച്ച് ചിക്കൻ കറി വിളമ്പി വെച്ചത് ഞാൻ ആക്ച്വലി ഇന്നുണ്ടാക്കിയതല്ല, ഇന്നലെ രാത്രി ഡിന്നറിന് ചപ്പാത്തിയും ചിക്കനുമായിരുന്നു. അപ്പോൾ അതിന്റെ ബാലൻസാണ്. അപ്പോൾ അത് ഞാൻ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. Then നമ്മുടെ പ്രോട്ടീൻ കടല റോസ്റ്റ്. അപ്പോൾ കുറച്ച് കടല റോസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ അവിയലാണ്. അത് ഇതാണ്ടോ, നല്ല കിടിലൻ അവിയലാണ്. ഇത് ഞാൻ ഉണ്ടാക്കിയതല്ല, ഇത് അമ്മ ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ കുറച്ച് അവിയൽ നമുക്ക് ഈ സൈഡിൽ വിളമ്പി കൊടുക്കാം. കുറച്ചേ എടുക്കുന്നുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ പിന്നെ കറി കൂടി എന്ന് പറഞ്ഞാൽ പിന്നെയും ചോറ് എടുക്കേണ്ടി വരും. വെയിറ്റ് കൂടി കൂടി വരികയാണ്, ജിമ്മിൽ പോകാൻ പോലും നേരമില്ല. നെക്സ്റ്റ് നമ്മുടെ ചീരത്തോരനാണ്. അപ്പം നമ്മുടെ ചീരത്തോരൻ വിളമ്പാം. ഇത് വേണമെങ്കിൽ കുറച്ചും കൂടെ വിളമ്പാം. ചീര മുടിക്ക് നല്ലതാണ്, കണ്ണിന് നല്ലതാണ്. അപ്പോൾ ദേ ഇത്രയും സാധനങ്ങൾ വിളമ്പി വെച്ചിട്ടുണ്ട്. ഇനിയുള്ളത് ഇതും ഞാൻ കുക്ക് ചെയ്ത് വെച്ചിട്ട് പോയതാണ്. കുറച്ച് സ്ക്വിഡാണ്. ഇതിന് ആക്ച്വലി സ്പൂൺ എടുത്ത് വെക്കാൻ മറന്നുപോയി. അപ്പം ഞാൻ നമ്മുടെ ചീരയുടെ സ്പൂൺ കൊണ്ട് തന്നെ തൽക്കാലം വിളമ്പി എടുക്കുക കേട്ടോ. ഇതെന്റെ പാത്തുവിന്റെ ഫേവറേറ്റ് ആണ്. സ്ക്വിഡും ചെമ്മീനും ഉള്ളത് കൊണ്ട് മാത്രമാണ് എന്റെ കുട്ടി വെജിറ്റേറിയൻ ആവാത്തത്. കാരണം ഇത് രണ്ടും ഒഴിവാക്കാൻ നമുക്ക് പറ്റുന്നില്ല അത്രേ. അപ്പം നെക്സ്റ്റ് നമുക്ക് നമ്മുടെ ചാള ഫ്രൈ. ഭയങ്കര ഡീപ് ഫ്രൈ ഒന്നുമല്ല, പക്ഷെ എന്നാലും ഇച്ചിരി എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഇവിടെ വയ്ക്കാം അല്ലേ, സ്ഥലം എണ്ണ വയ്ക്കാൻ. അപ്പം ചാള ഫ്രൈയും വെച്ചു. ഇനി കുറേ ദിവസമായി കട്ട തൈര് കൂട്ടി ഊണ് കഴിച്ചിട്ട്. ഞാൻ ഭയങ്കര അഡിക്റ്റായി തൈരെന്ന് പറഞ്ഞിട്ട് എന്നോട് പലരും തൈര് ഒഴിവാക്കാൻ പറഞ്ഞതുകൊണ്ട് ഞാൻ തൈര് ഒഴിവാക്കിയതാണ്. അങ്ങനെ ഞാനിപ്പോൾ കുറേ നാളായിട്ട് തൈര് ഒഴിവാക്കിയാണ് കഴിച്ചത്. അപ്പോൾ ഇടയ്ക്കൊന്ന് തൈരെടുക്കാം. നമ്മുടെ കട്ട തൈര് ഞാൻ ദേ ചോറിന്റെ നടുക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ എന്റെ പ്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അച്ചാർ ഞാൻ എടുക്കുന്നില്ല. നോക്കി, വാവ്, എത്ര ദിവസമായെന്നറിയാം ഇങ്ങനെയൊക്കെ പറഞ്ഞ് വിളമ്പി വെച്ചിട്ടുണ്ട്. മറ്റേത് ഇങ്ങനെ വേഗം വേഗം എടുത്തിട്ട് പെട്ടെന്ന് കൊണ്ടിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോവുക ചെയ്യാറ്. അപ്പോൾ കൊണ്ടു തുടങ്ങിയാലോ? അപ്പോൾ നമുക്ക് ഒരു പിടി പിടിക്കാം. പാത്തുക്കുട്ടനുണ്ട് പകുതിയായിട്ടോ. എന്റെ വ്ളോഗിൽ എടുക്കാൻ വേണ്ടി നമുക്ക് ക്ഷമയില്ല. തൈരും ചീരയും ഒരു കഷ്ണം മീൻ വറുത്തതും കൂടെ വെച്ചിട്ട് ഓ, തൈരില്ലാണ്ട് ഊണ് വെച്ചിട്ടില്ലേ എനിക്കൊരു പൂർത്തിയാവാത്ത ഫീൽ. നിങ്ങൾക്ക് അങ്ങനത്തെ ഫീൽ ഉണ്ടോ? എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു കേട്ടോ, ഞാൻ 10th വരെ പഠിച്ച, ഒരു 6th to 10th, Arunima എന്നാ പേര്. എന്നും തൈര് കൂട്ടും. അവൾ പണ്ട് പറയായിരുന്നു തൈരില്ലെങ്കിൽ ചോറ് പൂർണ്ണമാവില്ല എന്ന്. അന്ന് എനിക്കത് മനസ്സിലാവില്ലായിരുന്നു, പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ശരിയാണ്. പിന്നെ എൻ്റെ പാലക്കാടുള്ള എല്ലാവരും തൈര് കൂട്ടും. പക്ഷെ വല്യമ്മയും ചേച്ചിയമ്മയും ആസ്വദിച്ചിട്ടേയും അമ്മയും എല്ലാവരും അതെ, എല്ലാവരും തൈര് കൂട്ടിയിട്ട്, പ്രീച്ചിട്ടേയും എല്ലാവരും അതെ തൈര് കൂട്ടി ഊണ് കഴിക്കുക. സൂപ്പർ. കഴിഞ്ഞ ദിവസം ഞാൻ പാലക്കാട് പോയിട്ട് ഒരു സ്ഥലത്ത് നിന്ന് ഊണ് കഴിച്ചു കേട്ടോ. കിഡിലൻ ഊണായിരുന്നു. ആക്ച്വലി വ്ളോഗ് തപ്പിപ്പോയതാണ്. പക്ഷെ അവിടെ ചെന്നപ്പോൾ ആ വ്ളോഗ് ചെയ്ത സ്ഥലത്ത്, പണ്ട് ആരോ വ്ളോഗ് ചെയ്ത് ഫേമസ് ആക്കിയ സ്ഥലം, അവിടെ ചോറ് കിട്ടിയില്ല. അതിൻ്റെ ഒരു 100 മീറ്റർ അടുത്തുള്ള സ്ഥലത്ത് നിന്ന് അടിപൊളി ഊണ് കിട്ടി. ഞാൻ അത് പോസ്റ്റ് ചെയ്യാം. വലിയ വീഡിയോ ആയിട്ടൊന്നുമില്ല, ചെറിയൊരു വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യാം. ആരെങ്കിലും ആ വഴിക്ക് പോകണമെങ്കിൽ മസ്റ്റായിട്ട് കൊണ്ടുവെക്കും. അടിപൊളി ഊണ്, ശരിക്കും വീട്ടിലെ ഊണെന്നൊക്കെ പറഞ്ഞ പോലെ കിട്ടിലെ ഊണായിരുന്നു. അപ്പം ഞാൻ കഴിച്ചു തീർക്കട്ടെ. Bye bye.